ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 78-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹോസ്പിറ്റൽ. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 4 എപ്പിസോഡ് കൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ടൗണിനകത്താണ് വർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ എപ്പിസോഡിലും ഞാൻ എൻ്റെ ടൗണിൽ തന്നെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാനിവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾ കുറേ പേര് അത് ഉണ്ടാക്കാൻ പറഞ്ഞു. നമ്മുടെ ഈ ഒരു വാട്ടർ ഫൗണ്ടന് ചുറ്റിനും ഞാൻ ഓരോരോ ബിൽഡിംഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ എൻ്റെ ഈ ഒരു ടൗൺ ഹാൾ ഉണ്ടാക്കി, പിന്നെ ഞാൻ ഈ ലൈബ്രറി ഉണ്ടാക്കി, ഇന്നലെ ഇരുന്നിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കി. ഇനി നമുക്ക് സ്പേസ് ഉള്ളത് ദാ ഈ ഒരു സൈഡിലോട്ടാണ്, ഈ ഒരു കടൽ വരുന്ന സ്ഥലത്തോട്ട്. ഈ ഒരു സ്ഥലത്ത് ഞാൻ ആ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് അതിലോട്ടുള്ള ജോലി നോക്കാം. ഇവിടെ ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു 3 ബിൽഡിംഗ് പോലെ അത്രയ്ക്ക് ഈസി അല്ലായിരുന്നു ഈ ഒരു ഹോസ്പിറ്റൽ ഒന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിഡീവൽ ടൈംസിൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സാധനമേ ഇല്ല എന്ന് പറഞ്ഞാൽ ആൾക്കാർ ചികിത്സിക്കാൻ വേണ്ടി സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ അതിനെ ഹോസ്പിറ്റൽ എന്നല്ല വിളിച്ചോണ്ടിരുന്നത്. യുദ്ധത്തിന് പോയിട്ട് വരുന്നവർക്കും പിന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുമായിരുന്നു ഒരു ചെറിയൊരു ബിൽഡിംഗ് പണ്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി. അപ്പൊ അങ്ങനത്തുള്ള ആ ഒരു ബിൽഡിങ്ങിന്റെ ഒന്ന് രണ്ട് ഫോട്ടോയും ഞാൻ കണ്ടു. പക്ഷേ പ്രശ്നം, ഞാൻ അതുപോലെ തന്നെ മൈൻക്രാഫ്റ്റിനകത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കറക്റ്റ് തന്നെ വീട് പോലെ ഇരിക്കും. ഒരു ഹോസ്പിറ്റലിന്റെ ലുക്കേ അതിനില്ല. കാര്യം പണ്ട് അത് അങ്ങനെയായിരുന്നു. ഒരു വീട് പോലത്തെ ഒരു ബിൽഡിംഗ് പോലെ വന്നിട്ട് അതിനകത്ത് ഒരുപാട് ബെഡ് അങ്ങ് കാണും. അത് തന്നെ പഴയ ഹോസ്പിറ്റൽ. അല്ലാതെ നമ്മൾ വെളിയിലോട്ട് നിന്ന് നോക്കുമ്പോൾ അതൊരു ഹോസ്പിറ്റൽ പോലെ നമുക്ക് തോന്നിക്കൂല, ചുമ്മാ ഒരു വീടിരിക്കുന്നത് പോലെ അങ്ങ് ഇരിക്കുള്ളൂ. എന്റെ ഈ ഒരു ടൗണിന്റെ മെയിൻ തീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെഡീവൽ ടൈംസ് ആണ്. പക്ഷേ ആ മെഡീവൽ ടൈംസിലെ മോഡേൺ ടൈപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് ഈ ഒരു 2024 മോഡേൺ ബിൽഡിംഗ് പോലെയല്ല 1924 മോഡേൺ ബിൽഡിംഗ്. പക്ഷേ ഈ രണ്ട് ബിൽഡിംഗും അതുണ്ടാക്കിയ വർഷത്തിലെ ഏറ്റവും മോഡേൺ ആയിരുന്നു. അപ്പൊ ആ ഒരു രീതിയിൽ മിഡീവൽ ടൈംസിലുള്ള മോഡേൺ ബിൽഡിംഗ് ആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ഞാൻ എത്രമാത്രം വിജയിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതുവരെ ബിൽഡ് വെച്ച് നോക്കുമ്പോൾ എന്റെ സ്കില്ല് നല്ലോണം കൂടിയിട്ടുണ്ട് ബിൽഡിങ്ങിൽ. ഞാൻ പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് പോയി. എന്റെ ഈ ഒരു ഹോസ്പിറ്റലും ഞാൻ ആ ഒരു മിഡീവൽ ടൈംസിലെ ആ ഒരു മോഡേൺ ടൈപ്പിൽ ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് വരില്ല. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു വീട് പോലെ ഇരിക്കുള്ളൂ. നോർമലായിട്ട് നമ്മൾ മൈൻക്രാഫ്റ്റിനകത്ത് ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കുമ്പോൾ ഏതാണ്ട് ഇതുപോലെ ഇരിക്കും. എനിക്ക് അതുപോലെ തന്നെ ഇവിടെ ഉണ്ടാക്കി വെക്കാൻ പറ്റൂല. കാര്യം ഇവിടെ ബാക്കിയുള്ള ഈ ഒരു ബുള്ളറ്റ് അത് മാച്ച് ആയി പോകില്ല. അപ്പൊ ഞാൻ എങ്ങനെയൊക്കെ കുറെ നേരം ഒന്ന് കുത്തിപ്പിടിച്ച് കുത്തിപ്പിടിച്ച് എനിക്ക് തോന്നുന്ന രീതിയിൽ ഒരുവിധം കൊള്ളാന്നുള്ളൊരു ഡിസൈൻ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അത് എത്രമാത്രം ഇവിടെ മാച്ച് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്ന് പറഞ്ഞാൽ ആ ഒരു പഴയ മിഡീവൽ ടൈംസിലുള്ള ആ ഒരു വീടും നമുക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു ഹോസ്പിറ്റലിന്റെ ഡിസൈനായിട്ട് മിസ്സാവുന്ന രീതിയിലാണ് ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് എങ്ങനെ ഉണ്ടെന്ന് ഞാനിത് ഉണ്ടാക്കി തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കുന്ന റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദേവൻ നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ നിന്ന് എടുത്തിട്ട് അതൊന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. ഇനി ഞാൻ സ്ഥിരം പറയുന്നത് പോലെ തന്നെ പോയി ടൈം ലാപ്സ് കണ്ടിട്ട് വാന്ന് ഞാൻ പറയൂല, വീഡിയോ സ്പീഡിൽ ഓടുന്നത് കണ്ടിട്ട് വാ. അപ്പൊ ഇതാണ് എന്റെ പുതിയ ഹോസ്പിറ്റൽ. ഞാൻ ഒരുപാട് ശ്രമം നടത്തി. ഇത് കാണാൻ ഒരു വീട് പോലെ ഇരിക്കണം, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ പോലെ ഇരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സെന്ററിൽ ഇത് പ്ലസ് എല്ലാം കൊടുത്തു. ഒരുപാട് വൈറ്റ് കളർ ബ്ലോക്കും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കുറെ നേരം ഞാനിരുന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്കിതാണ് കിട്ടിയത്. ഈ ഒരു ബിൽഡിംഗ് കൂടെ വന്നപ്പോൾ എന്റെ ഈ ഒരു ടൗണിന്റെ സെന്ററിൽ ഇപ്പൊ 4 ബിൽഡിംഗ് ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ പതിയെ പതിയെ ആ ഒരു ക്രൗഡ് ഫീൽ വന്നു തുടങ്ങി. ദാ ദൂരോട്ട് നിന്നിട്ടൊക്കെ നോക്കുമ്പോൾ വേറെ ലെവൽ ഇത് കാണാൻ. പതിയെ പതിയെ ആ ഒരു ബിൽഡിങ്ങിന്റെ എണ്ണം കൂടി കൂടി വരുമ്പോൾ. ഓക്കെ, ഇനി ഹോസ്പിറ്റലിനകത്തോട്ട് കയറി കാണിച്ചു തരാം. ആ ഹോസ്പിറ്റലിനകത്തോട്ട് കയറുന്നതിന് മുൻപ് ദാ വെളിയിൽ വേറെ സമയം കാണിക്കാറുണ്ട്. ദാ ഇരിക്കുന്ന ഈ ഒരു ചെറിയ കാർട്ടാണ് ആംബുലൻസ്.
ആൾക്കാർ എവിടെയെങ്കിലൊക്കെ വയ്യാതെ കിടക്കുമ്പോൾ അവരുടെ അടുത്ത് ഇതിനകത്തോട്ട് ഇട്ടിട്ടാണ് കൊണ്ടുവരുന്നത് ഇങ്ങോട്ട്. അപ്പൊ ഈ ഒരു കാർട്ടിനെ ഒന്ന് വലിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കുതിരനെ ഇവിടെ നിർത്താനായിരുന്നു എന്റെ പ്ലാൻ. പക്ഷേ പ്രശ്നം കുതിര ഇവിടെ മര്യാദയ്ക്ക് നിൽക്കൂല. ഞാനിവിടെ അവന്മാരെ കെട്ടിയിട്ടാലും ഇതുവഴി കറങ്ങി കറങ്ങി നിൽക്കും അവന്മാർ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു ആർമർ സ്റ്റാൻഡ് നിർത്താന്ന്. അതെന്നാ കറക്റ്റ് ആയിരിക്കും. ഇവിടെ ഒരു ആർമർ സ്റ്റാൻഡ് ഇതാ ഇവിടെ നിന്നിട്ട് ഇതിനെ വലിച്ചോണ്ട് പോകുന്നില്ല നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അത് തന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ ആളിനെ കൊണ്ടുവന്നിട്ട് ഇതുവഴി തുറന്ന് വെള്ളോട്ട് കൊണ്ടുപോകും. ഇതുവഴി അങ്ങനെ തുറന്ന് വെള്ളോട്ട് കൊണ്ടുവന്നിട്ട് ദാ ഈ ഡോർ വഴി നേരെ ഹോസ്പിറ്റലിനകത്തോട്ട് കൊണ്ടുപോകും. ദാ ഇവിടെയാണ് റിസപ്ഷൻ ഏരിയ. ഇതും കഴിഞ്ഞ് നേരെ മേലോട്ട് കയറി കഴിഞ്ഞാൽ ദാ ഇതിനകത്തോട്ട് ദാ ഇവിടെ ആയിരിക്കും നമ്മുടെ മെയിൻ ഹോസ്പിറ്റൽ. ഇവിടെ ദാ 4 ബെഡുണ്ട്. മറ്റേ ട്രിപ്പെല്ലാം തൂക്കിയിടാൻ വേണ്ടിയിട്ട് കമ്പി ഇതാ ഇവിടെയുണ്ട്. അകത്ത് വെട്ടം വെളിച്ചെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ണടിയെല്ലാം ഉണ്ട്. ഇവിടെ രോഗികൾക്കെല്ലാം കയറി വന്നിട്ട് ഇവിടെ കിടന്നങ്ങ് ഉറങ്ങാൻ പറ്റും. അങ്ങനെ ഇവിടെ കിടന്നുറങ്ങിയിട്ട് നേരെ താഴോട്ടിറങ്ങി ദാ ഇങ്ങോട്ട് വന്നിട്ട് ബില്ല് അടച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പൊ ഞാൻ ആ ഒരു ആർമർ സ്റ്റാൻഡ് കൊണ്ടുവരുമ്പോൾ ദാ ഇതിനകത്ത് 1-2 രോഗിനെ കൊണ്ട് നിർത്തൂടെ ഈ ഒരു ബെഡിലോട്ട് കിടക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇരിക്കുന്ന രീതിയിലോ എല്ലാം സെറ്റ് ചെയ്ത് നോക്കി ഞാൻ ഇതിനകത്തിരിക്കാൻ പോകുന്ന 1-2 പേരെ നമുക്ക് ആർമിക്കാരനും ആക്കണം. നമ്മുടെ റാദി കൊട്ടാരത്തിനകത്തുള്ള ഒരു ഗാർഡിനെ നിങ്ങൾക്കറിയാം, നമ്മുടെ കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിൽ ദാ ഇവിടെ ആയിട്ട് വൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു യുദ്ധത്തിനിടയ്ക്ക് ഇവിടെ കുറച്ച് ഭടന്മാരെല്ലാം തൂക്കിക്കൊണ്ട് പോയിട്ട് ആ ഒരു ഹോസ്പിറ്റലിനകത്ത് വെച്ചിരിക്കുന്ന നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അത് തന്നെ നമ്മുടെ റാദി കൊട്ടാരത്തിനകത്ത് യുദ്ധം ചെയ്ത് വെടിയുണ്ടകളെല്ലാം തരണം ചെയ്തിട്ട് കയറി വന്ന ഭടന്മാരെ ഈ ഒരു ഹോസ്പിറ്റലിനകത്ത് വെച്ചിട്ട് ചികിത്സിച്ചിട്ട് അവർ പിന്നെ തിരിച്ചു പോകുമ്പോൾ ബില്ല് കണ്ടിട്ട് ബോധം കെട്ട് വീണിട്ട് ഇവിടെ തന്നെ മരിച്ചു വീഴണം, ഒരു ധീരനെ പോലെ. അപ്പൊ അതാണ് നമ്മുടെ റാദി ടൗണിലെ ഹോസ്പിറ്റൽ. എൻ്റെ പേര് Sudhy. ഇത് ഞാൻ നല്ലോണം ട്രൈ ചെയ്ത് പോയത്. ഒരേ സമയം ഇതൊരു വീട് പോലെ ഇരിക്കണം, ഒരു ഹോസ്പിറ്റൽ പോലെ ഇരിക്കണം, പിന്നെ ഇവിടെയുള്ള ബാക്കി 3 ബിൽഡിങ്ങിനെ കൂടെ ചേർന്ന് പോവുകയും വേണം. ഞാൻ ഒരുപാട് നേരം ട്രൈ ചെയ്തിട്ട് ഈ ഒരു ഡിസൈനിലോട്ടാണ് വന്നെത്തിയത്. ഇതിലോട്ട് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ പറയണം, നമുക്കത് പതിയെ പതിയെ ഇതിനകത്ത് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ റാദി ടൗണിനകത്ത് മറ്റൊരു ബിൽഡ് കൂടി. ഇപ്പോൾ ഇതിന്റെ സെന്ററിലായിട്ട് 4 ബിൽഡിംഗ് ആയി. ഇനി ഇതേപോലെ തന്നെ നമുക്കിനി ചെയ്യേണ്ടത് ഈ 4 ബിൽഡിങ്ങിന്റെ ഇടയ്ക്കായിട്ട് 1-2 ചെറിയ ചെറിയ ബിൽഡിംഗ് എല്ലാം കൊണ്ടുവരണം. അപ്പോൾ കുറെ കൂടി ഒന്ന് ക്രൗഡും ആവും, കുറച്ചും കൂടി ബിൽഡിംഗ് നമുക്കിലോട്ട് ആഡ് ചെയ്യാനും പറ്റും. അതെവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ 2 ബിൽഡിങ്ങിന്റെ ഇടയ്ക്കിടെ ദാ ഇവിടെ ഒരെണ്ണം, ലൈബ്രറിയുടെ 2 സൈഡിൽ നമുക്ക് വെക്കാൻ പറ്റും, റെസ്റ്റോറന്റിന്റെ സൈഡിൽ നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു ഗ്യാപ്പ് വരുന്ന സ്ഥലത്തെല്ലാത്തിലും ചെറിയ ചെറിയ 1-2 സ്റ്റോർ എല്ലാം ഞാൻ ഉണ്ടാക്കി വെക്കും. ഇവിടെ വരാൻ പോകുന്നതെല്ലാം നല്ല കൊച്ചു ബിൽഡിംഗ് ആയിരിക്കും. ഈ ഒരു വലിയ ഹൈറ്റ് ഒന്നും കാണൂല, എന്നാലും നല്ല മാച്ചായി പോവുള്ളൂ ഈ ഒരു സ്ഥലത്ത്. ഈ 4 ബിൽഡിംഗ് വേണം ഇവിടെ തലയുയർത്തി നിൽക്കാൻ. അതിൽ ഈ ബിൽഡിംഗ് നല്ല പൊങ്ങി നിൽക്കണം, അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഒരു ബിൽഡ് കുറെ കൂടി ആ ഒരു സെന്റർ ലുക്ക് വരണമെങ്കിൽ ഇനിയും 1-2 ബിൽഡിംഗ് നമുക്ക് ഇതിന്റെ ചുറ്റിനും ബാക്കിലെല്ലാം ഉണ്ടാക്കണം. എന്നാൽ നമുക്ക് ഈ ഒരു ഒറ്റ ബിൽഡിംഗ് ഇതിന്റെ സെന്ററാണ് നമുക്ക് തോന്നിക്കും. എന്റെ പേര് Sudhy. ഇനി ഞാൻ കഴിഞ്ഞ എപ്പിസോഡെല്ലാം പറഞ്ഞ തന്നെ ആ ഒരു ഡീറ്റെയിലിംഗും കൂടി ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു പ്രോപ്പർ ടൗൺ ആവും ഈ ഏരിയ മുഴുവനും. ആ 1-2 ചെടിയും 1-2 മരവും അതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഒരു ടൗൺ ആവും ഈ ഏരിയ മുഴുവനും. അപ്പൊ അതാണ് നമ്മുടെ പുതിയ ഹോസ്പിറ്റൽ. ഇനി എനിക്ക് വേറൊരു പ്ലാൻ പറയാനുണ്ട്. പേടിക്കേണ്ട, വേറെ വലിയ മെഗാ പ്രോജക്റ്റ് ഒന്നുമല്ല. നമ്മുടെ ഈ ഒരു ടൗണിനകത്ത് തന്നെ എനിക്ക് വേറൊരു സംഭവം കൂടെ ഉണ്ടാക്കണമെന്നുണ്ട്. അതിപ്പോഴൊരു പ്ലാനിങ് സ്റ്റേജിൽ നിൽക്കുന്നതേ ഉള്ളൂ. അത് നിങ്ങളുടെ അഭിപ്രായം കൂടെ നോക്കിയിട്ട് അതിവിടെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ നോക്കാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടാക്കിയപ്പോൾ ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരാളത് ഇവിടെ നിന്നിട്ട് കുറച്ച് കോയിൻ എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് എറിയുന്ന പരിപാടി. ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചു. ഇപ്പൊ എന്റെ പുതിയ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഐറ്റം എടുത്ത് എറിയുമ്പോൾ ദാ ഇവിടെയുള്ള ദാ ഈ ഒരു ഫ്ലോർ ഉണ്ടല്ലോ, ഈ ഒരു ഫ്ലോർ ഓപ്പൺ ആയിട്ട് വരണം. ഈ ഒരു ഫ്ലോർ ഓപ്പൺ ആയിട്ട് വന്നിട്ട് ഇതിനടിയിൽ ഒരു വലിയൊരു റൂം പോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതായിരിക്കും അണ്ടർവേൾഡ്, നമ്മുടെ ഈ ഒരു ടൗണിന്റെ ബ്ലാക്ക് മാർക്കറ്റ്. അത് തന്നെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു ഡോർ സീക്രട്ട് അറിയാവൂ. അവർ നേരെ വന്നിട്ട് ഈ ഒരു വാട്ടർ ഫൗണ്ടനിലോട്ട് ഏതെങ്കിലും ഐറ്റം എടുത്ത് അങ്ങ് എറിഞ്ഞു കൊടുത്താൽ മതി. അപ്പൊ തന്നെ ഇവിടെ ഒരു ഡോർ തുറന്നു വരും. നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ആ ഒരു അണ്ടർ വേൾഡിലോട്ട് ഇറങ്ങാൻ പറ്റും. എനിക്ക് ആ ഒരു ഐഡിയ നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, അത് ഇങ്ങനെ ഞാനിവിടെ ഐറ്റം എറിഞ്ഞു കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോകുന്നു. അതെന്റെ കഴിഞ്ഞ സീരീസ് കണ്ടവർക്ക് അറിയായിരിക്കും. ഞാൻ അതിനകത്തൊരു സീക്രട്ട് റൂം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ റൂമിന്റെ താക്കോൽ എന്റെ ഈ ഒരു സോഡാണ്. ഞാനൊരു പൂവിന്റെ മേളിൽ ഈ ഒരു സോഡ എറിഞ്ഞു കഴിഞ്ഞാൽ ആ സോഡ് നേരെ താഴോട്ട് പോയിട്ട് തിരിച്ചെന്റെ കയ്യിലോട്ടും വരും, ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഡോറും തുറന്നു വരും. എനിക്ക് ആ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കി കൊള്ളുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴതൊരു പ്ലാനിങ് സ്റ്റേജിൽ നിൽക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് പറഞ്ഞാൽ മതി. നമുക്ക് ഈ ഒരു ടൗണിന്റെ പണി കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് താഴോട്ട് നമുക്ക് ആ ഒരു അണ്ടർ വേൾഡ് ഉണ്ടാക്കാം. നല്ല ചെറിയൊരു സ്റ്റോറി കിട്ടും നമുക്ക് ഇതിനകത്ത്. അതും കൂടി ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ എന്റെ പേര് Sudhy. ആ നമ്മുടെ ടണലുണ്ടല്ലോ, നമ്മുടെ ബേസിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ടണൽ ഞാനൊരു തീരുമാനത്തിലെത്തിയ അവസാനം. ഇതിനകത്ത് എനിക്ക് മീനിനെ കൊണ്ടിടാൻ പറ്റൂല. ഒന്നാമത് എനിക്ക് ഫിഷ് ലക്കില്ല. ഞാൻ എവിടെ മീൻ കൊണ്ടിട്ടാലും അത് ഡെഡ് ബോഡി ആവുന്നു. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. ദാ ഈ ഒരു രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ, ഈ രണ്ട് സെക്ഷന്റെ ബാക്ക് സൈഡിലുള്ള ഈ ഒരു സാൻഡും ഡർട്ടും എടുത്ത് മാറ്റിയിട്ട് അവിടെ ഞാൻ ഈ ഒരു പ്രിസ്മറിൻ ബ്ലോക്ക് വയ്ക്കാൻ പോകുന്നു. അതാകുമ്പോൾ കുറച്ചൊന്ന് ക്ലീൻ ആയിട്ടിരിക്കും. ഇത് കറക്റ്റായിട്ട് ഈ ഒരു രണ്ട് സൈഡ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ആ ഒരു വൃത്തിയടങ്ങ് മറിഞ്ഞിരിക്കും. അത് ഈ സൈഡിലും ചെയ്യണം, അപ്പുറത്തും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് പ്രിസ്മറിൻ ബ്ലോക്കിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നേരെ എന്റെ ഗാർഡിയൻ ഫാമിലോട്ട് പോകാം. അത് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പോയിട്ട് ഗാർഡിയൻ ഫാം ഇങ്ങോട്ട്. ഇപ്പൊ തന്നെ ഈ ഒരു പെട്ടിക്കകത്തെല്ലാം ഒരുപാട് കാണണം. ഇതെല്ലായിടത്തും ഒരു പ്രിസ്മറിൻ ബ്ലോക്ക് ആക്കാം. അത് ഞാൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. ഇനി ഞാൻ ഇതിനകത്തുള്ള ഒരു ബ്ലോക്കെല്ലാം റീപ്ലേസ് ചെയ്തിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത്തിരി സമയം എടുക്കുന്ന പരിപാടിയാണ്. ഞാനിതാ വരുന്നത്. അതും ഞാൻ ബിൽഡ് ചെയ്ത് തീർത്തു. എന്താ അതിന് ചുറ്റിനും ഞാൻ ഈ ഒരു പ്രിസ്മറിൻ ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. അത് വെക്കുകയും ചെയ്തു. അതിന്റെ മേലെ ഞാൻ കുറച്ച് ബോൺ വീലും ചെയ്തു, ഈ ഒരു പുല്ലെല്ലാം വരാൻ വേണ്ടി. അപ്പോൾ അത് കൊള്ളാം കാണാൻ. മുമ്പിരുന്നേക്കാളും വലിയ വ്യത്യാസമൊന്നുമില്ല. എന്താ കണ്ട, മുമ്പിരുന്നേക്കാളും വലിയ വ്യത്യാസമൊന്നുമില്ല. ആ ഒരു പഴക്കം തോന്നിക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് കയറി നോക്കുമ്പോൾ കണ്ട, ഇപ്പൊ നേരത്തെ ഇരുന്നേക്കാളും നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഒരു കുഴപ്പമില്ല. വെളിയിലുള്ള ഒരു വൃത്തിയൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതായിരുന്നു ആവശ്യം. അങ്ങനെ ആ ഒരു കാര്യം ശരിയാക്കി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.